കടമ എന്നൊരു സിനിമയിലൂടെ ഇതിനു മുൻപ് MT സാറിന്റെ തിരക്കഥയിൽ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഒരു നായകനായി ഇപ്പോൾ സന്തോഷ് ശിവൻ സംവിധാനം ചെയ്തിരിക്കുന്ന അഭയം തേടി വീണ്ടും എന്ന സിനിമയിലൂടെ മനോരഥങ്ങളുടെ ZEE5-ഉം സരിഗമയും ഒരുമിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്ന മനോരഥങ്ങൾ എന്ന ഈ ആന്തോളജിയിലൂടെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ താരം സിദ്ദിഖ് സാർ നമ്മളെ വിസ്മയിപ്പിക്കാനായി ഇതിലൊരു മികച്ച കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. നമ്മൾ നാലുകെട്ടും മഞ്ഞും കുട്ടിയേടത്തിയും ഒക്കെ വായിക്കുമ്പോൾ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല നമ്മളെ അക്ഷരങ്ങളുടെ ഈ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ശ്രീ MT Vasudevan നായരുടെ 91-ാം പിറന്നാളിന് അദ്ദേഹത്തോടൊപ്പം ഒരു വേദി പങ്കിടാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദിയിൽ വന്നിരിക്കാൻ സാധിച്ച നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. സിനിമയിൽ വന്ന് ഒരു നടനായി ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാലത്ത് മുതലേ എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രമായി സ്ക്രീനിൽ വരണം, MTയുടെ ഒരു കഥാപാത്രമെങ്കിലും ചെയ്യാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നടനും ഉണ്ടാവില്ല.